പുതിയൊരു ദിവസം, പുതിയൊരു വീഡിയോ, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഇപ്പോഴും ഉറൂജിൻ്റെ കൂടെ തന്നെയാണുള്ളത്. ഉറൂജിൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നമ്മൾ ജസ്റ്റ് എൻ്റെ വില്ലേജൊക്കെ ഒന്നിങ്ങനെ ചുമ്മാ നടന്ന് കാണാം. ഇവിടെ കാണാൻ അധികം സംഭവങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ വില്ലേജൊക്കെ ഒന്ന് നടന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പിന്നെ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ കാണിക്കാത്തത് അവിടെ കുറേ സ്ത്രീ ജനങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞിരുന്നു. എന്നാലും അത് കാണാത്ത ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി പറയാണ്, ഉറൂജിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ കാണിക്കാത്ത അവിടെ കുറേ സ്ത്രീ ജനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഡിസ്കംഫർട്ട് ആയിരിക്കും എന്നുള്ളതുകൊണ്ടാണ്. ചോളമാണിത്, അതൊക്കെ ഓരോ വീട്ടുകാരുടെ കൃഷിയാണ്. പിന്നെ നിങ്ങളവിടെ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് കാണുന്ന കാടുകളൊക്കെ കഞ്ചാവ് ചെടികളാണ്. കഞ്ചാവ് ചെടികൾ പൂത്തു നിൽക്കുന്നു. ഈ road സൈഡിൽ നിങ്ങൾ കാണുന്ന ചെടികൾ മൊത്തം കഞ്ചാവാണ് കേട്ടോ. ഇന്ന് ഇനി നമ്മൾ പോകുന്നത് പീർക്കി ഗല്ലി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. പീർക്കി ഗല്ലി ഞാൻ ഇതുവരെ kashmir ഇൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടും ഇതുവരെ ഞാൻ പോവാത്തൊരു റൂട്ടാണ്. മുഗൾ road എന്നാണ് ആ ഒരു റോഡിനെ പറയൽ. അവിടെയുള്ള ഒരു സ്ഥലമാണ് പീർക്കി ഗല്ലി. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഒരുപാട് പ്രാവശ്യം പല ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പോകുന്നത് ആദ്യമായിട്ടാണ്. ഇവൻ്റെ വീട് ത്രാൽ സൈഡിലാണ്. അപ്പോൾ ത്രാലിൽ നമ്മൾ പുൽവാമയിൽ ഷോപ്പിയാൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ആപ്പിൾ ടൗൺ എന്നൊക്കെ വിളിക്കുന്ന സ്ഥലം. ഷോപ്പിയാൻ പോകണം. പിന്നെ അവിടെ നിന്നാണ് നമ്മൾ മുഗൾ റോഡിലേക്ക് കയറുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ആ റൂട്ടിലാണ്. ഈ റോഡിൻ്റെ രണ്ടു വശത്തുള്ളത് വില്ലോ മരങ്ങളാണ്. നമ്മുടെ ക്രിക്കറ്റ് ബാറ്റൊക്കെ ഉണ്ടാക്കുന്ന അതേ വില്ലോ ട്രീ. അതിൻ്റെ അപ്പുറം കാണുന്നതൊക്കെ റൈസ് ഫീൽഡുകളാണ്. പുൽവാമയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷോപ്പിയാൻ എന്ന് പറഞ്ഞ സ്ഥലത്തെ മാർക്കറ്റിലെത്തി. അവിടുത്തെ ട്രാഫിക് ബ്ലോക്കിലാണ് നമ്മളുള്ളത്. ചെറിയ ട്രാഫിക്, ഇവിടെ ചെറിയൊരു അങ്ങാടിയാണ്. ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഒരു ബ്ലോക്ക്.
Peer ki Gali.
Yes, നമ്മുടെ മുമ്പിലുള്ള ബോർഡിൽ നമുക്ക് പോകേണ്ട സ്ഥലം കാണുന്നുണ്ട്.
41 kilometers from here.
പീർക്കി ഗല്ലി 41 കിലോമീറ്റർ. നമ്മുടെ മുഗൾ road ഇപ്പോൾ ഒഫീഷ്യലി സ്റ്റാർട്ടായി. അതങ്ങനെ മുമ്പോട്ട് പോകുന്തോറും ഭംഗി കൂടിക്കൂടി വരുന്നുണ്ട്. നമുക്ക് നോക്കാം കൂടിക്കൂടി എവിടെ വരെ പോകുന്നു. റോഡിൻ്റെ സൈഡ് മൊത്തം മഴയത്ത് കല്ലൊലിച്ച് വീണ് കിടക്കുകയാണ്. റോഡിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ഭയങ്കര ഭംഗിയാണ്. സൈഡിലുള്ള മലനിരകൾ, ഫ്രണ്ടിലെ road, അതേപോലെ ഇവിടെയും പോസ്റ്റും പിന്നെ ഇലക്ട്രിക് ലൈൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഭംഗി വേറെ. നല്ല ഭംഗിയുള്ള റോഡാണ്, പക്ഷെ വളരെ അൺസ്റ്റേബിളാണ്. ഇത് ഇച്ചിരി മെയിൻ്റെനൻസ് കുറഞ്ഞ റോഡായതുകൊണ്ട് ഇതുപോലെ റോഡിലേക്ക് ഉരുണ്ട് കിടക്കുന്ന ഈ കല്ലുകളൊന്നും എടുത്ത് മാറ്റിയിട്ടൊന്നുമില്ല. മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് വിൻ്ററിൽ ഈ road സാധാരണ ക്ലോസ് ആണ് ഉണ്ടാവില്ല. നമുക്ക് ആകെ സമ്മറിലെ ഇങ്ങനെ ഇതിലെ പോകാൻ പറ്റുള്ളൂ.
ഡുബ്ജൻ ബ്രിഡ്ജ്. ഇത് ദൂബ്ജാൻ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ നമുക്ക് ചുമ്മാ ഒന്ന് പോയേക്കാം. ഗാഡി ജാഗ?
हाँ।
Okay, Lord Alto is coming.
Lord Alto. Lord Alto can get no anywhere.
നമ്മൾ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ചുമ്മാ നിർത്തിയാണ്, നടന്നു നോക്കാം. ഇതും ഒരു ചെറിയൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഒരു ട്രക്കിംഗ് റൂട്ടാണ് അവിടെ. ഒരു ഫുൾ ഫാമിലി തന്നെ അവിടെ നിന്ന് ട്രക്ക് ചെയ്ത് പോകണ്ടല്ലോ. എനിക്ക് തോന്നുന്നത് ഗുജ്ജർ ഫാമിലി ആണെന്ന്. പിന്നെ ഈ ഒരു സ്ഥലം കാണാൻ എനിക്ക് നല്ല ഭംഗി തോന്നി. നമുക്കൊന്ന് അങ്ങോട്ട് നടന്നു നോക്കാം. അമ്മിണിക്കുട്ടി എന്നാണോ പേര്? അല്ലല്ലേ. Okay, bye. kashmir ഇലെ കാക്കനെ കാണിച്ചു എനിക്ക്. നമ്മളെ നാട്ടിലെ കാക്കനേക്കാൾ ഒത്തിരി വ്യത്യാസമുണ്ട്. പോയി മാറിപ്പോയി. കാണാൻ വ്യത്യാസമുണ്ട്. ഇവിടുത്തെ കാക്കകൾ ഒരു പൊടിക്ക് ബൾക്കി ആയിട്ട് തോന്നും. നമ്മളെ നാട്ടിലെ കാക്കകൾ വളരെ സ്ലിമ്മാണ്. ഇവിടുത്തെ കാക്കകൾ ഇച്ചിരി ബൾക്കി ആയിട്ട് തോന്നും. അതേപോലെ സൗണ്ടിനും വ്യത്യാസമുണ്ട്. നമ്മളെ നാട്ടിലെ കാക്കകൾ നല്ല ക്ലീനായിട്ട് കാക്കാന്ന് കരയുമ്പോൾ ഇവിടുത്തെ കാക്കകൾ ഒരു ചെതറിയ സൗണ്ടിലാണ് കരയൽ. നമ്മൾ ഈ ഭാഗത്ത് നിന്ന് താഴ്ന്നാണ് കയറി വന്നത്. കയറി കയറി മുകളിലെത്തിയപ്പോൾ ദാ ഇവിടെ രണ്ട് മഡ് ഹൗസുകളുണ്ട് ഗുജ്ജർ ലോഗിൻ്റെ. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മെല്ലെ നമ്മുടെ വണ്ടിയിലേക്ക് തന്നെ പോവാം. കേസയോ ഇക്കോ. ഇന്ന് നമ്മൾ ഇറങ്ങിയാൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്ലാൻ ഇല്ല കേട്ടോ. അല്ലെങ്കിലും നമ്മളതിന് അങ്ങനെ ഒരു പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടാവില്ല അല്ലേ. വെറുതെ ഇങ്ങനെ നടക്കുക, എങ്കിലും നല്ല സ്ഥലങ്ങൾ കണ്ടാൽ അവിടെ കയറി അതിൽ വെറുതെ തിരിഞ്ഞ് നടക്കുക, വീഡിയോ ഒക്കെ എടുക്കുക. ഇതാണ് എന്നത്തെയും പോലെ ഇന്നും നമ്മളെ പ്ലാന്. ചെറുതായിട്ട് ഇവിടെ മഴ ചാറിയോണ്ട് നമ്മൾ തിരിച്ച് വണ്ടിയിലേക്ക് തന്നെ നടക്കുകയാണ്. നമുക്ക് നമ്മുടെ മുഗൾ റോഡിന് കണ്ടിന്യൂ ചെയ്യാം യാത്ര. ഓഫ് ടു അടുത്ത ഡെസ്റ്റിനേഷൻ വാട്ടർഫോൾ.
എന്ത് ഭംഗിയല്ലേ road. ഇതൊക്കെ മണ്ണിങ്ങനെ ഒലിച്ചിറങ്ങിയ ആയ പാറ്റേൺസ് ആണ് കേട്ടോ ഈ കാണുന്നത്. റോഡിൻ്റെ സൈഡിൽ കുറച്ച് നേരം ഒരു ഉണ്ട പൂവാണ്. നമുക്ക് ഇനി കാണുമ്പോൾ നിർത്തി നോക്കാം എന്താ സംഭവം. ഇതാണ് സാധനം. നമുക്കൊന്ന് നോക്കാമല്ലോ എന്താണ്, പൂവാണോ അല്ലെങ്കിൽ ഇനി അത് മുള്ളാണോ എന്താന്ന് മനസ്സിലാവില്ല, നോക്കാം. പൂക്കളെന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. ഇതാണ് സാധനം. ഓക്കെ, പൂവാണെന്ന് വിചാരിച്ച് തൊടാൻ ചെന്നാൽ പണി പാളും. നിങ്ങൾ കാണുന്നുണ്ടാവില്ല, നല്ല കൂർത്ത മുള്ളാണ്. ഓ, ഇതിൻ്റെ ഇലയും കണ്ടില്ലേ, ഇലേൻ്റെ പോലുള്ള മുള്ളല്ല, ശരിക്കും നല്ല കൂർത്ത മുള്ള് ഇതിനകത്തുണ്ട്. നോക്കട്ടെ, ഓരോ പൂവിൻ്റെ ഉള്ളിലായിട്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുക മുള്ള്. ഓ യെസ്, കാണുന്നുണ്ടോ? This one. എന്താ അതിൻ്റെ മണം നോക്കട്ടെ. മണമൊന്നുമില്ല. ഓരോ road കാണുന്ന ഓരോ വ്യൂവേ, എന്താ അതിൻ്റെ ഭംഗി. വാ, നിങ്ങൾ സ്ക്രീനെ നടുവിലായിട്ട് ആ മലമുകളിലൊരു, മലമുകളിലല്ല, മലേൻ്റെ ഏകദേശം നടുവിലായിട്ട് വീടുകൾ കാണുന്നുണ്ടോ? രണ്ട് ബിൽഡിംഗ് ആണല്ലോ, ഒരു ടെൻറ്റും പിന്നെ ഒരു മഡ് ഹൗസും. എന്തായിരിക്കില്ല അവിടെയൊക്കെ താമസിക്കുമ്പോഴുള്ള ഒരു feel. I think we should trek there. നമ്മൾ ആ മേലോട്ടൊന്ന് ട്രക്ക് ചെയ്യാൻ പോവാണ്.
First we will reach the place, then we'll come back. We'll do trek.
Which place?
Perki.
Good shot.
Yes, you can take that.
By the time I get my things ready, it will be gone. Okay, നമ്മളിപ്പോൾ പീർക്കിക്കല്ലി പോയിട്ട് തിരിച്ചു വരും. അപ്പം നമ്മൾ ഈ ട്രക്ക് ചെയ്യും. ആ, എത്താതി ഭംഗി, ഇങ്ങനൊക്കെ ഭംഗിയോ. ഭംഗിയുള്ള ഒരു ആട്ടിൻ്റെ കൂട്ടം. ഇത് കണ്ടാ പിന്നെ ഇത്രയും ഭംഗി കണ്ടാ പിന്നെ എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ചെറുതായിട്ട് മഴ പാറുന്നുണ്ട്, ചാറാന്നും പറയാൻ പറ്റില്ല, അതിലും ചെറുതാണ് പാറുക. നമുക്കൊന്ന് അവിടെ വരെ ഓടിപ്പോയി വരാം. വാ, ആടുകളെ കാണുന്നുണ്ട് നിങ്ങള്? വാ, ഉഫ്, എന്താ ഇങ്ങനെ മഴ പാറൽ മാറിയിട്ട് ചാറലായിട്ട് ഞാൻ വണ്ടിയിലേക്ക് പോവാ. ഓക്കെ മാറൂഫ് ഭായ്, ഫിർ മിലേംഗെ ചലത്തെ ചലത്തെ. ചലോ ബ്രോ. ഇതാണ് പീർക്കി ഗല്ലി എന്ന് പറഞ്ഞ സ്ഥലം. അപ്പൊ ഈ ഒരു ഡെസ്റ്റിനേഷൻ നമ്മൾ ഇത് കാണാൻ വേണ്ടിയല്ല, ഇവിടെ വരെ വന്നിട്ട് തിരിച്ചു പോകാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങോട്ട് വന്നത്. Park with the view full of plastic. അപ്പോൾ മുഗൾ റോഡിൽ ഈ ഒരു സ്ഥലം വരെ വന്നിട്ട് തിരിച്ചു പോകാനാണ് നമ്മുടെ ഉദ്ദേശം. അതിൽ എന്താ ഭംഗി. ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്നത്, മുമ്പ് അങ്ങോട്ട് വരാത്തതിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ ഫുഡ് കൗണ്ടേഴ്സ് ഉണ്ട്. അതായത് ഇവിടെ വരെയുള്ള റോഡിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലോ. കശ്മീരേക്ക് വരുന്ന ആൾക്കാർ നിങ്ങളെ ബാക്കി പ്ലാനൊക്കെ കഴിഞ്ഞിട്ട് ഒരു ബൈക്കോ കാറോ എന്തെങ്കിലും റെൻറ്റിനെടുത്തിട്ട് ഈ ഒരു റോഡിനെ ഒന്നും കാണാനല്ല, road സൈഡിലെ വ്യൂസ് കാണാനാണ് ഇതുവരെ വന്നിട്ടും തിരിച്ചു പോകണം. ഇത് ഇവിടുത്തെ ഷ്രൈനുകളുടെ ഒക്കെ അടുത്ത് കിട്ടുന്ന ഒരു പോപ്പുലർ സ്നാക്കാണ്. പൊറാട്ടയും ഹൽവയും ട്രൈ ചെയ്ത് നോക്കുക, ഇവരുടെ കോമ്പിനേഷനാണ്.
उधर आओ, उधर कबाब मिलेंगे, omelette.
Thank you G. ഇതാണ് സാധനം.
With the taste?
Good, very sweet.
Yes, it is.
That's it. നമ്മുടെ ഇന്നത്തെ ആഗമനോദ്ദേശം ഇവിടെ അവസാനിച്ചു. ഇനി തിരിച്ചു പോവാം.
ഇപ്പോൾ ഇവിടെ വന്നതിന് ഒറ്റൊരു ഉദ്ദേശം കൂടെ ബാക്കിയുണ്ട്. മക്കിക്ക് റൊട്ടി എന്ന് പറഞ്ഞാൽ മക്കി മെയ്സിൻ്റെ റൊട്ടി ഇവിടുത്തെ ഈ ഭാഗത്തൊരു സ്പെഷ്യാലിറ്റിയാണ്. നമ്മൾ അവിടെയുള്ള കുറച്ച് കടകളിലൊക്കെ ചോദിച്ചാൽ എവിടെയും ഇല്ല, എല്ലായിടത്തും തീർന്നു പോയി. ഓക്കെ ജി, അപ്പോൾ അവസാനം നമുക്ക് മക്കിക്ക് റൊട്ടി കിട്ടി. അപ്പോൾ എൻ്റെ പല കശ്മീരി സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട് മക്കിക്ക് റൊട്ടീൻ്റെ ഏറ്റവും best കോമ്പിനേഷൻ ഗീൻ്റെ കൂടെയാണ്. നമ്മളെ നെയ്യുണ്ടല്ലോ, നെയ്യ് പുരട്ടിയിട്ടാണ് അതിൻ്റെ ഏറ്റവും best കോമ്പിനേഷൻ. ഞാൻ മുമ്പ് പഹൽഗാമിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ആൾക്കാർ പറയുന്നത് ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ road സൈഡിലൊക്കെ ആൾക്കാർ വിൽക്കും, അതാണ് പൊളി സാധനം എന്നാണ്. അപ്പോൾ നമ്മളങ്ങനെ road സൈഡിൽ ഒരു ഷെപ്പേർഡ് ആൾക്കാരുടെ അല്ലെങ്കിൽ ഒരു ഗുജ്ജർ ലോഗിൻ്റെ ഷോപ്പിലാണ് ഇപ്പോൾ ചോദിച്ച് ഇത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഗീ ഇടണമെങ്കിൽ ഇവിടെ നല്ല തണുപ്പാണ് ഇപ്പോൾ. ഗീ ഇടണമെങ്കിൽ സാധനം ചൂടാക്കണം. അപ്പോൾ അവർ പറഞ്ഞു ഷോപ്പിൽ ചൂടാക്കാനുള്ള സെറ്റപ്പില്ല, നമ്മളെ വീട്ടിലേക്ക് ഒരു വീട്ടിൽ നിന്ന് കഴിക്കാന്ന്. അപ്പോൾ അങ്ങനെ ഷോപ്പ് ഇതാ ഇതിൻ്റെ മുകളിലാണ്, road ഇതിലെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ അവരുടെ വീട്ടിലേക്ക് വന്നതാണ്. ഇപ്പോൾ ഏയ് ഡിസൈനൊക്കെ ഉണ്ടല്ലോ.
टक्कर भी लगे।
കൈ കഴുകാൻ വെള്ളം തന്നിട്ടുണ്ട്. Thank you G. ഇതാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. മെയ്സിൻ്റെ റൊട്ടി, അതിൽ നെയ്യ് പുരട്ടിയിട്ടുണ്ട്. സാഗ് അല്ലെങ്കിൽ ഹാഗ് ഇവിടുത്തെ ലോക്കൽ ചീരയാണ്.
आप कहाँ रहते हो?
കേരള
केरला।
पता है केरला?
नाम सुना है।
इसमें क्या क्या है?
ये है गोंगलू।
आलू है,
आलू गोंगलू।
അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഞാൻ കരഞ്ഞ്. ഫുഡൊക്കെ കുഴപ്പമില്ലായിരുന്നു, അതിനുള്ളിൽ നല്ല പുകയായിരുന്നു. പുക കൊണ്ടിട്ടാണ് ഞാൻ കരഞ്ഞത്. പോകുന്ന പോക്കിലൊരു സ്ഥലത്തും കൂടെ ഒരു സ്റ്റോപ്പ് എടുത്താണ്. ഇന്നത്തെ vlog ഞാൻ ഏതായാലും ഇപ്പോൾ ഏത് നിമിഷം അവസാനിപ്പിക്കുക. അതിന് മുമ്പ് നമുക്ക് ചെറിയൊരു ഹൈക്കും കൂടെ ചെയ്യാം. ഇത് അങ്ങ് അവിടെ കുറച്ച് പശുക്കളെ എവിടെ പോയി? ആ അവിടെ കുറച്ച് പശുക്കളൊക്കെ ഉണ്ടോ, അവരെ കുറച്ച് ഷോട്ട് അടിക്കുക.
നമ്മൾ കയറി ഇങ്ങോട്ട് എത്തിയപ്പോഴത്തേക്ക് നമ്മൾ ലക്ഷ്യം വെച്ച് വന്ന പശുക്കളൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് രക്ഷപ്പെട്ട് കളഞ്ഞു നമ്മളെ കയ്യിൽ നിന്ന്. കുറച്ച് അങ്ങോട്ട് നടന്നു നോക്കാം. ഈ മലകൾ ശരിക്കും ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അവർ ഇടുക്കിലേക്ക് മറിഞ്ഞൊക്കെയാണ്. നമുക്കൊന്ന് പോയി നോക്കാം കാണാൻ പറ്റുമെന്ന്. ഏതായാലും kashmir ഇൽ എൻ്റെ അഭിപ്രായത്തിൽ റോഡിൽ നിന്ന് നമുക്ക് നേരിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം ഇതാണെന്ന് ഞാൻ പറയും. കമ്പാരിറ്റീവ്ലി അൺടച്ച്ഡ് ആണ്. നമ്മുടെ ഭാഗ്യത്തിന് ഇവിടെ വരുന്ന ഈ കശ്മീരി പിക്നിക്കിന് വരുന്ന ഫാമിലീസൊക്കെ അല്ലേ, ഇവരൊക്കെ ഇച്ചിരി മടിയന്മാരാണ്. അപ്പോൾ അവർ റോഡിൽ നിന്ന് ഇത്തിരി മേലോട്ട് കയറി പ്ലാസ്റ്റിക് നിക്ഷേപിക്കാനൊന്നും ശ്രമിക്കില്ല. ഒരു road സൈഡിലൊക്കെ ക്യാമ്പ് ചെയ്ത് അവിടെ ചണ്ടിയൊക്കെ ഇട്ട് പോകും. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ക്ലീനാണ്, അത്യാവശ്യം വൃത്തിയുണ്ട്. ഇവർ മൊത്തം വൃത്തികേടാക്കിയത് road സൈഡിലാണ്. പിന്നെ ഒരു വിധം നമ്മൾ നടന്നിട്ട് പശുക്കളുടെ അടുത്തെത്തി. പക്ഷെ നമ്മൾ അടുക്കും തോറും അവർ അകന്നകന്ന് പോവാണ്. Yes, this is the closest we can get, I think. പേരമ്മണിക്കുട്ടി എന്നാണോ? അല്ല, നോക്കട്ടെ. ഒരു Windows വാൾപേപ്പർ ലോകത്തിലെത്തിയ പ്രതീതി. ആ അടിപൊളി സ്ഥലം. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ vlog ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിന് കാരണം ഇനി പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത് നേരെ ഉറൂജിൻ്റെ വീട്ടിലേക്ക് പോകും. കഴിഞ്ഞ് ഉറൂജിൻ്റെ വീട്ടിൽ കുറേ പെണ്ണുങ്ങളുള്ളതുകൊണ്ട് നമ്മൾ അവിടുന്ന് തൽക്കാലം വ്ളോഗൊന്നും ഷൂട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് പിന്നെ vlog ഞാനിവിടെ അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ മനസ്സിൽ വന്ന ജെനുവിൻ ഒരു തോന്നൽ അല്ലെങ്കിൽ അഭിപ്രായം എന്താണോ അത് കമൻറ്റായിട്ട് എഴുതുക, ലൈക്ക് ചെയ്യുക. പിന്നെ പറ്റുകയാണെങ്കിൽ വീഡിയോ നിങ്ങൾ ഇത് വീഡിയോയുടെ തുടക്കത്തിൽ പറയണേ, ലാസ്റ്റാണ് പറയുന്നത്, പോട്ടെ, നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഇത് അപ്ലൈ ചെയ്യുക. പറ്റുകയാണെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളെ വീഡിയോനെ ശരിക്കും ഹെൽപ്പ് ചെയ്യും. കഴിഞ്ഞ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ashikaseem signing out.